മുഖ്യമന്ത്രിയുടെ മകളുടെ ഭർത്താവും ടൂറിസം മന്ത്രിയുമായ മുഹമ്മദ് റിയാസ് സൂപ്പർ മുഖ്യമന്ത്രി ചമയുകയാണെന്ന് സി പി എം തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി യോഗത്തിൽ വിമർശനം. നഗരത്തിലെ റോഡുകളുടെ ശോചനീയാവസ്ഥ ചൂണ്ടിക്കാട്ടിയ കഴക്കൂട്ടം എം എൽ എ കൂടിയായ കടകംപള്ളി സുരേന്ദ്രനോടുള്ള മന്ത്രി റിയാസിന്റെ പ്രതികരണം ശരിയായില്ല. മുതിർന്ന നേതാക്കളോട് ബഹുമാനമില്ലാതെ പെരുമാറുന്ന റിയാസ് സൂപ്പർ മുഖ്യമന്ത്രി ചമയുകയാണെന്നും കുറ്റപ്പെടുത്തലുണ്ടായി. അതേസമയം സ്പീക്കർ എ എം ഷംസീറിന് നേരെയും കടുത്ത വിമർശനമുയർന്നു. കമ്മ്യൂണിസ്റ്റ് രീതിക്ക് നിരക്കാത്ത ബന്ധങ്ങൾ ഷംസീറിന് തലസ്ഥാനത്തുണ്ടെന്നായിരുന്നു വിമർശനം. ബി ജെ പി ബന്ധമുള്ള വ്യവസായി വരെ സ്പീക്കറുടെ സുഹൃത്തുക്കളിലുണ്ട്. മകളുമായി ബന്ധപ്പെട്ട മാസപ്പടി ആരോപണത്തിൽ മുഖ്യമന്ത്രി മൗനം പാലിച്ചത് ശരിയായില്ല. മുഖ്യമന്ത്രിയുടെ മൗനം സംശയത്തിനിടയാക്കി. മക്കൾക്കെതിരായ ആരോപണം വന്നപ്പോൾ നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ എന്നായിരുന്നു അന്നത്തെ പാർട്ടി സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞത്. അതേ സമീപനം മുഖ്യമന്ത്രിക്കും സ്വീകരിക്കാമായിരുന്നു. തിരുവനന്തപുരത്തെ വ്യവസായിക്ക് മുഖ്യമന്ത്രിയുടെ അടുക്കള വരെ സ്വാധീനമുണ്ടെന്ന് പറഞ്ഞ ജില്ലാ കമ്മിറ്റി അംഗം കരമന ഹരിയോട് വിശദീകരണം തേടി. സംസ്ഥാന സെക്രട്ടേറിയറ്റിനെ പ്രതിനിധീകരിച്ചെത്തിയ എം സ്വരാജാണ് കരമന ഹരിയുടെ പരാമർശം വ്യക്തമാക്കണമെന്ന് ആവശ്യപ്പെട്ടത്. വ്യവസായിയുടെ പേര് പറയാതായതോടെ വിശദീകരണം നൽകാൻ നിർദ്ദേശം നൽകുകയായിരുന്നു. പാർട്ടിയുടെ ന്യൂനപക്ഷ സമീപനം കമ്മ്യൂണിസ്റ്റ് ശൈലിയിലല്ലെന്ന് അംഗങ്ങൾ ഉയർത്തിയ വിമർശനം ജില്ലാ സെക്രട്ടറിയും അംഗങ്ങളും തമ്മിൽ തർക്കത്തിനിടയാക്കി. കമ്മ്യൂണിസ്റ്റ് ശൈലിക്ക് നിരക്കാത്തതെന്ന വിമർശനത്തെ പ്രീണനമെന്ന് തെറ്റിദ്ധരിച്ച് സെക്രട്ടറി മറുപടി പറഞ്ഞതിനെ അംഗങ്ങൾ ചോദ്യം ചെയ്തു. മറുപടി തിരുത്തണമെന്ന് അംഗങ്ങൾ ആവശ്യപ്പെട്ടതോടെ തർക്കമായി. അംഗങ്ങൾ ഉന്നയിച്ചത് എന്താണെന്ന് ഉറപ്പാക്കാൻ മിനിറ്റ്സ് പരിശോധിക്കണമെന്നും എം സ്വരാജ് ഇടപെടണമെന്നും അംഗങ്ങൾ ആവശ്യപ്പെട്ടു. വിമർശനം ശരിയായല്ല മനസ്സിലാക്കിയതെന്നും ജില്ലാ സെക്രട്ടറി തിരുത്തണമെന്നും സ്വരാജ് നിർദ്ദേശിച്ചു. ഇതേ തുടർന്ന് തിരുത്തിയ ശേഷമാണ് പ്രശ്നം അവസാനിച്ചത്. നടുറോഡിൽ K S R T C bus തടഞ്ഞ് ഡ്രൈവറുമായി വാക്കേറ്റം നടത്തിയ വിഷയത്തിൽ മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എക്കുമെതിരെ അംഗങ്ങൾ വിമർശനമുന്നയിച്ചു. ബസ്സിലെ മെമ്മറി കാർഡ് കിട്ടാതിരുന്നത് ഭാഗ്യമായെന്നും ഇല്ലെങ്കിൽ പാർട്ടി കുടുങ്ങുമായിരുന്നെന്നും ചില അംഗങ്ങൾ പറഞ്ഞു. ഇരുവരുടെയും പെരുമാറ്റം ജനങ്ങൾക്കിടയിൽ അവമതിപ്പുണ്ടാക്കി. മെമ്മറി കാർഡ് കിട്ടിയിരുന്നെങ്കിൽ സച്ചിൻ ദേവിന്റെ പ്രകോപനം ജനങ്ങൾ കാണുമായിരുന്നു. രണ്ടുപേരും പക്വത കാണിച്ചില്ലെന്നും മുതിർന്ന നേതാക്കൾ പറഞ്ഞു.